ഇത് നമ്മുടെ പഴയൊരു പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പൂച്ച ചവിട്ടി തകർത്തായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു രീതിയിലിത് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇത് ഫുള്ള് പോയായിരുന്നു. അപ്പം നമ്മൾ വേറൊരു രീതിയിൽ ഇതിൻ്റെ ഡിസൈൻ മൊത്തം ഒന്ന് മാറ്റാൻ പോവാണ്. ഹായ് ഗൈസ്, നമ്മുടെ ഈ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം പുൽക്കൂട് ഉണ്ടാക്കി നോക്കാം നമുക്ക്. എനിക്കൊരു ഐഡിയ ഇല്ല, എന്നാലും നമുക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ. അത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പുറത്തോട്ടാക്കണം. അതായത് നമ്മൾ സ്റ്റാറും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പുൽക്കൂടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ചെടി കയറ്റി വിടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം തൽക്കാലം പുൽക്കൂട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ചെടി കയറ്റുന്നുള്ളൂ. കാരണം മഴ വല്ലതും പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ പിന്നെ നനയത്തുമില്ല. അങ്ങനെയാണ് ഐഡിയ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു തട്ട് പോലെ സെറ്റ് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മൾ പുൽമേടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അവിടെ കുറച്ച് മലയും മരുഭൂമി മഞ്ഞുമല ആ ഒരു ഐഡിയയിൽ ചെയ്യാൻ പോണേ. അപ്പോൾ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് പുൽക്കൂട് വരുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് നമ്മുടെ ചെതൽപ്പുറ്റില്ലേ അത് പൊളിച്ച് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് കലക്കി വേണം അത് സെറ്റ് ചെയ്യാൻ. നമ്മൾ തെനയിട്ടൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും തെനയെല്ലാം കൂടെ പൊങ്ങി വന്നോളും. ഇനിയൊരു 4-5 ദിവസം കൂടെ ഉണ്ട്. അപ്പം ഒരു 2 ദിവസം 2 നേരം അല്ലെങ്കിൽ 3 നേരമൊക്കെ നമ്മൾ നനച്ച് കൊടുക്കണത്, എങ്കിലേ ഇത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരുള്ളൂ. അടുത്ത നമ്മുടെ പരിപാടി ഈ മണ്ണ് കുഴച്ച മണ്ണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കണം. ഇവിടെ താഴെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മളിപ്പം ആ മണ്ണ് കുഴച്ച് വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുൽക്കൂട്ടോട്ടുള്ളൊരു വഴി. കുറച്ച് വൃത്തിയാവും തോന്നുന്നു ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും. എനിക്കിങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയുള്ളൊരു ശീലമില്ല. ഏകദേശം അതിനെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മേളിലൊരു വീട് വെക്കാൻ വേണ്ടി അവിടെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അടിപൊളിയാകുമായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. ഞാൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് പ്ലാനൊന്നും ചെയ്തിട്ടൊന്നുമല്ല. ചുമ്മാ ഇവിടെ വന്നൊന്ന് നോക്കി നിന്നിട്ട് അങ്ങ് തീരുമാനിക്കുക. അപ്പം നേരത്തെ പ്ലാൻ ചെയ്യുന്ന പരിപാടിയില്ല, അതുകൊണ്ട് ഉണ്ടാക്കുന്നത് ലാസ്റ്റ് ഏത് രീതിയിൽ വരുമെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ പഴയൊരു പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പൂച്ച ചവിട്ടി തകർത്തായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു രീതിയിലിത് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇത് ഫുള്ള് പോയായിരുന്നു. അപ്പം നമ്മൾ വേറൊരു രീതിയിൽ ഇതിൻ്റെ ഡിസൈൻ മൊത്തം ഒന്ന് മാറ്റാൻ പോവാണ്.
നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഭിത്തിക്ക് നമ്മൾ ഈ ഒരു ഡോറൂടെ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പഴയ മോഡലൊരു ഡോർ ഉണ്ടാക്കുവാണ്. അപ്പം റോഷും ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാവേ. പുൽക്കൂടിൻ്റെ പണി അത്യാവശ്യം കഴിഞ്ഞു. ഇനി കുറച്ച് റൂഫും കാര്യങ്ങളും ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് കൊട്ടാരമാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. കൊട്ടാരത്തിനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ പണ്ട് നമ്മൾ ഒരു മെഷീൻ മേടിച്ചതിൻ്റെ തെർമോക്കോൾ വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളായി. ഇനി ഇതിന് പെയിൻറ്റ് അടിക്കണം. കാരണം തെർമോക്കോളെ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഉരുകി പോവും. ഇനിയിപ്പം ഇതിൽ കോട്ടിങ് കൊടുക്കണം. കോട്ടിങ് കൊടുത്തിട്ട് വേണം നമുക്ക് മറ്റേ നമ്മുടെ ഏതാ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കോട്ടിങ് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ വേണം സ്പ്രേ പെയിൻറ്റ് അടിക്കാൻ. നമ്മൾ കൊട്ടാരത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. കൊട്ടാരം ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഫെവിക്കോള് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അല്ലെങ്കിൽ നേരെ ഡയറക്റ്റ് അടിച്ച് കഴിഞ്ഞാൽ തെർമോക്കോള് ഉരുകിപ്പോകും. അതുകൊണ്ട് സ്പ്രേ പെയിൻ്റ് അടിക്കാന്ന് വെച്ചുകൊണ്ടാണ്. നോർമൽ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര താമസം എടുക്കും. അതുകൊണ്ട് നമ്മൾ സ്പ്രേ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ തെർമോക്കോൾ ഒട്ടിച്ച്, അല്ല ഈ ടിഷ്യൂ തെർമോക്കോളിൽ ഒട്ടിക്കുകയാണെങ്കിൽ സ്പീഡിൽ അടിക്കാനും പറ്റും. ഏകദേശം കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾ കണ്ടിട്ടൊരു അഭിപ്രായം പറയാം കേട്ടോ. ലാസ്റ്റ് പറഞ്ഞാൽ മതി, ബാക്കിയും കൂടെ അടിച്ച് ഞാൻ കാണിക്കാം. റൂഫിൻ്റെ പണി കഴിഞ്ഞു. ഇത് നമ്മുടെ കൊട്ടാരം അവിടെ ഇരിപ്പുണ്ട്. അപ്പം പുൽക്കൂടിൻ്റെ ഇനി റൂഫ് ഇനി പെയിൻ്റ് അടിച്ചാൽ മതി. ബാക്കി ഓൾമോസ്റ്റ് പുൽക്കൂടിൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ ഇനി കുറച്ചുകൂടി ചെയ്യാനുള്ളൂ. അത്യാവശ്യം നമുക്ക് മുക്കാലും പണികൾ കഴിഞ്ഞു. ഇനി നമുക്കൊരു വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മലകളുണ്ടാക്കുന്നതാണ് നമുക്ക് ഇച്ചിരി ടാസ്ക് വരുന്നത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുൽക്കൂടിൻ്റെ റൂഫ് ഒന്ന് പെയിൻ്റ് അടിക്കാം. ഇവിടെയാണ് മല ഉണ്ടാക്കുന്നത്. മല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് തടിയും ചെടിച്ചട്ടിയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് പേപ്പറും എല്ലാം കൂടെ വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുണി പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മുക്കിയിട്ട് ഇതിന് മുകളിലിടാൻ. ഫോം ഒന്ന് പരീക്ഷയാണ് കേട്ടോ. ഫോം വെച്ചിട്ട് ഏകദേശം ഒരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് പെയിൻ്റ് അടിക്കണം. ഇവിടെയും ചെറിയ ചെറിയ പാറക്കഷ്ണം പോലെ ഫോം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അതും ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കണം.
അങ്ങനെ മലയ്ക്ക് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഗുഹ ഉണ്ടാക്കി, അതിനും പെയിൻ്റ് അടിച്ചു. ചെറിയ ചെറിയ പാറകൾ പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെയും ഫോം ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കൊട്ടാരം നമുക്ക് എടുത്ത് വെക്കാം. കൊട്ടാരം മലയായിട്ട് വലിപ്പമുണ്ടോയെന്ന് ചോദിക്കുന്നവരോട് ഇതങ്ങ് ദൂരെയുള്ള മലയാണ്, അതുകൊണ്ട് കൊട്ടാരം ഇച്ചിരി ഹൈറ്റൊക്കെ വന്നതാണ്, കുഴപ്പമില്ല. ഒരു ദൂരെയുള്ള മലയാണ്, ഇനി ഇങ്ങേറ്റത്തെ ഇടയില്ലാത്തതുകൊണ്ടാണ് കൊട്ടാരം മലയുടെക്കാൾ ഹൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളങ്ങ് ദൂരെയുള്ള മലയാന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ തെനയെല്ലാം കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലേറ്റായി ചില തെനകളൊക്കെ കിളുക്കാണ്ട് ഇവിടെയൊക്കെ പൊങ്ങി വരുന്നേ ഉള്ളൂ. നമുക്കിനി സമയമുണ്ട്, 2-3 ദിവസമുണ്ട് ക്രിസ്മസിന്. ഞാനിവിടെ ഈ മഞ്ഞുമലയിൽ കുറച്ച് പഞ്ഞി ഒട്ടിച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അറക്കപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മരുഭൂമി കാര്യങ്ങൾ സെറ്റായി. ഇപ്രാവശ്യം ഞാൻ പള്ളിയിൽ പുൽക്കൂട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒത്തിരി ഇവിടെ ഫോക്കസ് ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം ചെറുതായിട്ട് തട്ടിക്കൂട്ടിയതേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ചൊക്കെ വീടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയും കൂടെ ഇറക്കപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഞാൻ കാണിക്കാവേ. അങ്ങനെ നമ്മൾ മരുഭൂമി, പുൽമേടും മഞ്ഞ് ഇത് മൂന്നും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ വീട് ഉണ്ടാക്കി വെച്ച വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പക്ഷേ അങ്ങനെ നമ്മൾ വീടുകളെല്ലാം കൂടെ സെറ്റ് ചെയ്യണം. കുറച്ച് വീടുകൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷേ ഇനിയുണ്ടോ 2-3 വീടുകളുണ്ട്. അപ്പം ഈ വീട് നമുക്ക് ഇപ്പം വന്ന് വന്ന് വീട് വെക്കാനുള്ള ഇടയില്ലല്ലോ. ഈ വീട് നമുക്ക് ആ മഞ്ഞിൻ്റെ മലയുടെ ടോപ്പിൽ കൊടുക്കാം. ഈ വീട് നമ്മളിവിടെ വെക്കാം. ഈ വീട് നമ്മൾ ഈ മഞ്ഞിൻ്റെ ഇവിടെ വെച്ചാൽ ശരിയായില്ല.
ഇല്ല, അവിടെ അത് ശരിയാവില്ല. That's not good.
വന്നൊന്ന് വീട് വെക്കാനുള്ള ഇടയില്ലല്ലോ. ഓക്കെ, ഇത് തെർമോക്കോൾ. ഈ വീട് നമുക്ക് ഇവിടെ കൊടുക്കാം. ഓക്കെ, കുഴപ്പമില്ലല്ലോ. മഞ്ഞിൻ്റെ വീട് നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇവിടെയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ മഞ്ഞിൻ്റെ വീട് ഇതെല്ലാം കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ കേട്ടോ. ഇത് നമ്മളിവിടെ വെച്ചു, ഈ ഒരു വീട് ഇവിടെയും വെച്ചു, പിന്നെ ഇവിടെയും ഒരു വീട് വെച്ചു, ആ മലയുടെ മുകളിലൊരു വീട് വെച്ചു. അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഒരു കൂടാരമുണ്ട്, ആട്ടിടയന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഇതിൻ്റെ പശ വിട്ട് പോയിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഒട്ടിക്കണം. നമ്മൾ കുറച്ച് ട്രീ വാങ്ങിച്ചായിരുന്നു, അത് നമുക്ക് ഇവിടെയൊക്കെ വെക്കാം. ഓക്കെ, സ്നോയുടെ ട്രീ വാങ്ങിച്ചിരുന്നു, അതെല്ലാം ചെറിയത് 35 രൂപയുടെ വാങ്ങിച്ചു കേട്ടോ. അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വലിയ ട്രീ ഉണ്ട്, ഒരു മൂന്നാലെണ്ണം. യാ ഉണ്ട്. അങ്ങനെ പുൽക്കൂടിൻ്റെ പണി മൊത്തം നമ്മൾ കഴിഞ്ഞു കേട്ടോ. വീടിന് വഴിയും വിട്ടിട്ടുണ്ട്.
Yes guys, ഞാനാണ് ഇതെല്ലാം ചെയ്തത്.
ആ, എല്ലാവരും കണ്ടിട്ടുണ്ട്, ഇവള് വന്നിട്ടുമില്ല ചെയ്തിട്ടുമില്ല, എല്ലാവരും വീഡിയോ ഒക്കെ ഇത് ഫുള്ള് കണ്ടിട്ടുണ്ട്.
ഞാനാണ് ഇതെല്ലാം ചെയ്തത്.
ഇനി ഇവിടെ നമ്മൾ വഴി വെട്ടണം കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാം കിളുക്കുന്നുണ്ട്. ഇതെല്ലാം കിളുത്ത് കഴിഞ്ഞിട്ടൊരു 24-ാം തീയതി രാവിലെയോ എല്ലാം വെട്ടി വിട്ടാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബൾബും കാര്യങ്ങളൊക്കെ ഇടണം. ഇനി നമുക്ക് 24-ാം തീയതിയോ 23-ാം തീയതിയോ ബൾബും ബാക്കി ആൾക്കാരെയൊക്കെ വെക്കുമ്പോഴത്തേക്കും സെറ്റാകും. അപ്പം അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ ഈ വർഷത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആൾക്കാരെല്ലാം വെച്ചിട്ട് അടുത്ത കാണിക്കാം. നമ്മൾ ക്രിബ് ബോക്സ്, ഇത് നമ്മുടെ ക്രിബ് ബോക്സ് നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ കാണുമ്പം എടുക്കാനും എളുപ്പമുണ്ട്. എല്ലാം ഇങ്ങനെ സീൽ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഓരോ വർഷം പുതിയത് മേടിക്കുകയും വേണ്ട, പാറ്റയൊന്നും കയറാതെ സേഫായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മൾ രൂപമെല്ലാം വെക്കാൻ പോകണം കേട്ടോ. അത് റോഷുമാണ് രൂപം വെക്കുന്നത്. ഉണ്ണീശ ഏതാ സെപ്പിതാവ് ഏതാന്ന് അറിയാൻ മേലാത്ത ആളാ വെക്കാൻ പോണേ. വെച്ചോ വെച്ചോ വെക്കാനേ. ആ മാതാവുണ്ട്, ഭംഗിയാണ്. സെപ്പിതാവ് നല്ല അടിപൊളി സെപ്പിതാവ് മാതാവ്.
അങ്ങനെ നമ്മൾ ആൾക്കാരെല്ലാം വെച്ചു കേട്ടോ. ഇത് നമ്മുടെ ആട്ടിടയന്മാർ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ച പുതിയ സെറ്റാണ് കേട്ടോ. അതിനകത്ത് ഉണ്ണീശോ, യോസേപ്പിതാവും മാതാവും കുറച്ച് പേരുള്ളൂ കേട്ടോ. രാജാക്കന്മാർ, പശു, കഴുത, പിന്നെ ഒരാട്ടിടയൻ. പക്ഷെ നല്ല ഭംഗിയാട്ടോ അവരെല്ലാം കാണാൻ. ആ വലുത്, ബാക്കിയെല്ലാം പഴയതാണേ. ഒരു രാജാക്കന്മാരും ഒരൊട്ടകമുണ്ട്. ഇതെല്ലാം കൂടെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചൊരു സെക്ഷനാണ്. പിന്നെ ഇതെല്ലാം പഴയ ആട്ടിടയന്മാരൊക്കെയാണ്. അങ്ങനെ ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ലൈറ്റ് വിട്ടു. നമ്മൾ വയറെല്ലാം കാണാതെ മൂടി മൂടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് അതിൻ്റെ ഒരു കുറച്ചുകൂടെ ആ വെട്ടം ഇച്ചിരി ഒരു ഗുമ്മായിട്ട് തോന്നുന്നത്. പക്ഷേ രാത്രിയാണെങ്കിൽ ആ എല്ലാ ഏരിയയും കറക്റ്റായിട്ട് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പകൽ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ പള്ളിയിലൂടെ പോയി വീഡിയോ എടുക്കുന്നതുകൊണ്ട് സമയമില്ല. അപ്പം എനിക്ക് ആ ക്രിബ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളതിൻ്റെ ഒരു അഭിപ്രായം പറയുക. ഏകദേശം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു അഭിപ്രായം എല്ലാം കമൻറ്റായിട്ട് പറയണേ. എങ്ങനെയുണ്ട് നമ്മുടെ പുൽക്കൂട്? എല്ലാവരും പല സ്ഥലത്തു നിന്ന് കണ്ടതും നമ്മുടെ മനസ്സിലുള്ളൊരു ഇതൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ മലകൾ, പിന്നെ പുല്ലെല്ലാം അത്യാവശ്യം എല്ലാം ഇപ്പം വളർന്നിട്ടുണ്ട്. നമ്മുടെ തെനകളെല്ലാം അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിബ് ഇതാണ് ഈ വർഷത്തെ 2025 ക്രിബ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു കേട്ടോ. ഇനി വീഡിയോ ഇടുന്ന ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് ഇടുക, പുൽക്കൂട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതെ വരെ ടാറ്റ, ബൈ ബൈ.